രണ്ടായിരത്തി ഇരുപത്തഞ്ച് റമളാൻ മാസപ്പിറവിയെ ചൊല്ലി മുജാഹിദ് ഗ്രൂപ്പുകളിൽ തമ്മിൽ തർക്കം നടക്കുകയാണ്. അതായത് കെ എൻ എമ്മിൻ്റെ ഒരു സംശയ നിവാരണ ഗ്രൂപ്പിൽ ഒരാൾ സംശയത്തിന് നിവാരണം നടത്തുന്ന വോയിസാണ് ആദ്യം നിങ്ങൾ കേൾക്കേണ്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ്. ഇവിടെ ചോദിച്ച ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു റിവായത്താണ്. നമ്മുടെ ഈ ഇപ്പോഴത്തെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഹിലാലിനെ ഷാബാൻ മാസത്തെ കണക്ക് കൂട്ടിയത് അവർ റജബിനെ സ്വീകരിച്ചതും റജബ് കണക്ക് കൂട്ടിയതും അതുപോലെ തന്നെ അതനുസരിച്ച് ഷാബാൻ കണക്ക് കൂട്ടിയതും പിഴച്ചുപോയി. പിഴച്ചുപോയി എന്ന് അവർക്ക് ബോധ്യമാകുന്നത്, ആൾക്കാർക്ക് ബോധ്യപ്പെടുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്ന റമദാൻ മാസത്തിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴാണ്. ആ സമയത്ത് തങ്ങൾക്ക് പിഴച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്ന ഒരു ലഈഫായ ഒരു ഹദീസാണ്.
അപ്പോൾ കേട്ടല്ലോ നിങ്ങൾ. ഇനി വിസ്ഡം വിഭാഗത്തിൻ്റെ മൗലവി ഒന്ന് പറയട്ടെ.
ഇപ്പം നമ്മൾ അഥവാ ഇരുപത്തിയൊമ്പതിൻ്റെ അന്ന് ഒരു ഇരുപത് മിനിറ്റ് ചന്ദ്രൻ ചക്രവാളത്തിലുണ്ട്. അപ്പം നമുക്ക് മേഘം മൂടി കണ്ടില്ല, മേഘം മൂടി കണ്ടില്ല. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് പിറ്റേന്ന് നമ്മുടെ ഒന്നാണ്. പിറ്റേന്ന് ഒന്നാകുമ്പോൾ എന്തുണ്ടാവും? കുറച്ച് പൊന്തിയിട്ടുണ്ടാവും മാസം. ആ അപ്പോൾ ആള് ആ ഇത്തട ഞമ്മക്കൊരു നോമ്പ് പോയിട്ടോ, ഞമ്മൾക്ക് ഒരു ഒന്ന് പോയി, ഇത് രണ്ടെന്നെ ഉറപ്പാ. വലുപ്പം നോക്കിയാണ് നിങ്ങൾ, എന്താ ഇപ്പം എൻ്റെ വലുപ്പം, എന്താ എൻ്റെ ശോഭ, ഇത് ഒന്നല്ല ഇത് രണ്ടെന്നെ, ഞമ്മക്കൊരു നോമ്പ് പോയിട്ടോ. ഇത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധമാണ്, ഹദീസുകൾക്ക് വിരുദ്ധമാണ്. ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇമാം മുസ്ലിമിൻ്റെ ഹദീസ് വായിക്കാം. കാല അബുൽ ബുഖ്തരി അദ്ദേഹം പറയാണ്, ഖറജ്നാ ലിൽ ഉംറ, ഞങ്ങൾ ഉംറക്ക് പുറപ്പെട്ടു. ഫലമ്മാ നസൽനാ ബിബത്നി നഖല, അങ്ങനെ ബത്നു നഖലയിൽ ഞങ്ങൾ എത്തിയപ്പോൾ തറാഇനൽ ഹിലാൽ, ഞങ്ങൾ ഹിലാൽ കാണാൻ പോയി. ഹിലാൽ കാണാൻ വേണ്ടി ഞങ്ങൾ പിന്നെ ചന്ദ്രമാസ പിറവി ദർശിക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ ചന്ദ്രനെ കണ്ടു. ഫഖാല ബഅദുൽ ഖൗമി ഹുവ ഇബ്നു സലാസ, എടാ ഇത് മൂന്നാട്ടോ. ചില ആൾക്കാർ പറഞ്ഞു ഇത് മൂന്നാണ്. വഖാല ബഅദുൽ ഖൗമി, വേറെ ചില ആൾക്കാർ പറഞ്ഞു ഇല്ല ഹുവ ഇബ്നു ലൈലത്തെ, അല്ല ഇത് രണ്ട്, ഒന്ന് ഏതായാലും അല്ല, ഇതൊന്ന് ഏതായാലും അല്ല, ഒന്നുകിൽ രണ്ടാണ്, ഇത് മൂന്നാണ് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോ ഫലഖീന ഇബ്നു അബ്ബാസ്, ഞങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്നു. മാസപ്പിറവി കാണാൻ പോയി ആ കണ്ടോലൊക്കെ പറയും ഇത് ഒന്ന് ഒന്ന് ഏതായാലും അല്ല, ഏറ്റവും ചുരുങ്ങി രണ്ടാണ് മൂന്നാണ്, അത്രയും വലുപ്പമുണ്ട് ഇതിന് കാണാൻ. അപ്പൊ അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇവരുടെ ഈ വിഷയം പറഞ്ഞപ്പോൾ ചോദിച്ചു, അയ്യ ലൈലത്തിൻ റഅയ്തുമുഹു, നിങ്ങൾ ഏത് രാത്രിയാണ് ആ മാ ചന്ദ്രനെ കണ്ടത്? ഫഖുൽനാ ലൈലത്ത കഥ വകഥ. ശരി, എന്നാൽ നിങ്ങൾ കേട്ടോ, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അല്ലാഹ മദ്ദഹു ലിറുഅ്യ ഫഹുവ ലിലൈലത്തിൻ റഅയ്തുമൂഹ്. അത് അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ വേണ്ടി നിങ്ങൾക്ക് നീട്ടി വലുതാക്കി തന്നതാണ്. നിങ്ങൾ ഏത് മാസമാണ്, ഏത് ദിവസമാണോ ആ ചന്ദ്രനെ കണ്ടത് ആ ദിവസമാണ് നിങ്ങളുടെ ഒന്ന്. അതിൻ്റെ വലുപ്പം ചെറുപ്പം നോക്കിയിട്ടല്ല. ഈ ഈ ഹദീസിന് ഇമാം നവവി കൊടുത്ത വിശദീകരണം എന്താ അറിയോ? ബാബു ബയാൻ അന്നഹു ലാ ഇഅ്തിബാറ ബികബരിൽ ഹിലാലി വസഗ്രി. ഹിലാലിന്റെ വലുപ്പത്രണ്ട് നോക്കിയിട്ടല്ല തീയതി തീരുമാനിക്കേണ്ടത്. ഹിലാലിന്റെ വലുപ്പം നോക്കിയിട്ടല്ല തീയതി തീരുമാനിക്കേണ്ടത്. അപ്പൊ എന്നാണോ കണ്ടത് അന്നാണ് നിങ്ങളുടെ ഒന്നെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ കൃത്യമായി കൊണ്ട് ഉദ്ധരിച്ചു. അപ്പൊ ചുരുക്കത്തിൽ ഇതിന്റെ അടിസ്ഥാനങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പ്രമാണങ്ങൾ വളരെ കൃത്യമാണ്. ആ കൃത്യമായ പ്രമാണങ്ങളിലേക്ക് മടങ്ങിയാൽ നമുക്ക് തർക്കം തീർക്കാം. ഒരു
ഇനി കെ എൻ എമ്മുകാരൻ പറഞ്ഞത് ഒരൊറ്റ ഹദീസും സ്വഹീഹല്ല, മേൽപ്പറയപ്പെട്ട ഹദീസുകളൊന്നും സ്വഹീഹല്ല, എല്ലാം വായിഫാണെന്നാണ് പറഞ്ഞത്.
ഈ വിഷയത്തിൽ വന്ന എല്ലാ ഹദീസുകളും, ഈ വിഷയം ഇത് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ റിവായത്തുകളും ലഈഫാണ് എന്നാണ് ഇതുമായി നമുക്ക് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുക. സ്വഹീഹായ ഒരൊറ്റ റിവായത്തിൽ പോലും ഈ ഒരു ആശയം വന്നിട്ടില്ല. മാത്രമല്ല, ഇത് കാലങ്ങളായി അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഒരിക്കലും ഇത് ഖിയാമത്ത് നാളുടെ അടയാളമായി, അപ്പോൾ ഇത് ഖിയാമത്ത് നാൾ അടുത്തായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പഴയ ചന്ദ്രനെ നല്ല വലുപ്പത്തിൽ തോന്നുകയാണ് എന്ന് വരുത്തി തീർത്തിട്ട് തങ്ങളുടെ ബറാഅത്ത് നോമ്പും തങ്ങളുടെ മിഅ്റാജ് നോമ്പും തങ്ങളിപ്പോൾ സ്വീകരിച്ച കണക്കും ശരിയാണ് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു വക്രബുദ്ധിയുടെ ഉൽപ്പന്നമാണ് ഇപ്പോൾ ഈ സംസാരം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒന്ന്, ഇത് ലഈഫാണ്, ഇങ്ങനെ ഹദീസ് നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല.
അത് കണ്ടോളി, അൽബാനി സ്വഹീഹാക്കിയ മുജാഹിദുകൾക്ക് പ്രിയപ്പെട്ട ഹദീസ് പണ്ഡിതനായ അൽബാനിയാണ് ഈ സ്വഹീഹാക്കിയിട്ടുള്ള ഹദീസ്. ഹദീസ് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. മിൻ ഇഖ്തിറാബി സാഅത്തി ഇന്തിഫാഹുൽ അഹില്ല, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്, അത് അടുത്തു എന്നതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ചന്ദ്രപ്പിറവി വലുതായി കാണൽ. ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കബീറിൽ രേഖപ്പെടുത്തിയ റിപ്പോർട്ട് ചെയ്ത ഹദീസ് വസ്വഹുൽ അൽബാനി ഫി സ്വഹീൽ ജാമിഅ, സ്വഹീൽ ജാമിഅയിൽ അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ഹദീസായിട്ട് അൽബാനി സഹിയാക്കിയിട്ടുണ്ട്. ഇനി അത് മാത്രമോ? ഇത് മാത്രമല്ല, ഈ ഹദീസ് മാത്രമല്ല, സമാനമായ ഒരുപാട് ഹദീസുകൾ അൽബാനി ഹസനും സഹീഹുമാണെന്ന് അയാളുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുമാത്രമല്ല, പിന്നീട് ഈ ഇന്നലെ നമ്മളൊക്കെ ദർശിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും ദർശിച്ച ചന്ദ്രൻ അതൊരിക്കലും ഒന്നാമത്തെ ഹിലാലല്ല. ഒന്നാമത്തെ ഹിലാലിൽ കാണുന്ന ദിവസത്തിനൊരു പരിധിയുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അപ്പം തന്നെ എന്ത് ചെയ്യും, അത് അസ്തമിച്ചിട്ടുണ്ടാവും. നിസ്കാരം കഴിയാൻ കാത്തിരിക്കൂല. എന്നാൽ ഇത് ഇന്നലെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് സമയം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസത്തെ ചന്ദ്രന്റെ ദർശനം എങ്ങനെയാണോ ആ രൂപത്തിൽ കുറച്ചധികം സമയം കണ്ടിട്ടുണ്ട്.
ഒരു ഒന്ന് പോയി, ഇത് രണ്ടെന്നെ ഉറപ്പാ. വലുപ്പം നോക്കിയാണ് നിങ്ങൾ, എന്താ ഇപ്പം എൻ്റെ വലുപ്പം, എന്താ എൻ്റെ ശോഭ. ഇത് ഒന്നല്ല, ഇത് രണ്ടെന്നെ. നമുക്കൊരു നോമ്പ് പോയിട്ടു. ഇത് ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധമാണ്.
ശരിക്ക് ഷാബാൻ ഇരുപത്തൊമ്പതിനെ ഇവർ ഇരുപത്തെട്ടായിട്ടും ഷാബാൻ മുപ്പതിനെ ഇവർ ഇരുപത്തൊമ്പതായിട്ടും പരിഗണിച്ചു എന്നുള്ളിടത്ത് മറച്ചു വെക്കാൻ വേണ്ടി, ആ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി ഈ ആളുകൾ കൊണ്ടുവന്ന ലഈഫായൊരു ഹദീസാണ് ഈ വിഷയം.
കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും അവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഹിലാലിനെ കാണാം. കണ്ടോ, നമ്മുടെ ഒരു നോമ്പ് പോയി, ചന്ദ്രന്റെ വലുപ്പം കണ്ടാൽ ഇന്ന് രണ്ടാണ്, അതുകൊണ്ട് കേരളത്തിലെ ഖാദിമാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ പഴച്ചു പോയിട്ടുണ്ട് എന്ന നിലക്കുള്ള ഒരു വസ്വാസ് ഉണ്ടാക്കുന്ന നിലക്ക് ഒരു പ്രചാരണം പലരും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ശുദ്ധമായ വിവരക്കേടാണ്.
അപ്പോൾ ഇതാണ് മുജാഹിദുകളുടെ അവസ്ഥ. ഇതൊക്കെ പോലെ സംശയ നിവാരണ ഗ്രൂപ്പാണ്, കെ എൻ എമ്മിൻ്റെ സംശയ നിവാരണ ഗ്രൂപ്പാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ എന്ത് കാര്യത്തിലാണ് യോജിപ്പുള്ളത്? ഇപ്പോൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന എന്ത് കാര്യത്തിലാണ് ഇവർ വിശ്വസിക്കുന്നത്? ഐക്യമുള്ളത് എന്ത് കാര്യത്തിലാണ് ഇവർ തമ്മിൽ തല്ലാത്തത്? എന്തിലാണ് ഇവർക്കൊരു യോജിപ്പുള്ളത്? മതനിയമങ്ങൾ നിർമ്മിച്ചുണ്ടാക്കുന്ന ഈ വിഭാഗത്തിന് സമുദായത്തെ എങ്ങനെ നന്മയിലേക്കും നേർവഴിയിലേക്കും നയിക്കാൻ സാധിക്കും? അള്ളാഹു കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.